വളകാപ്പ് ചടങ്ങിന് ശേഷം മടങ്ങുകയായിരുന്ന കുടുംബം സഞ്ചരിച്ച കാറിൽ മദ്യപൻ ഓടിച്ച കാറിടിച്ചുണ്ടായ അപകടത്തിൽ ഏഴുമാസം ഗർഭിണിയായ യുവതിയും പിതാവും മരിച്ചു. തമിഴ്നാട് ചെന്നൈയിൽ അമ്പട്ടൂർ താമ്പരം ബൈപ്പാസിലാണ് അപകടം നടന്നത്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ദീപിക എന്ന യുവതിയും അച്ഛൻ പത്മനാഭനുമാണ് മരണപ്പെട്ടത്. മദ്യലഹരിയിൽ ഇരുപത്തിയാറുകാരനായ മണികണ്ഠൻ എന്നയാൾ തെറ്റായ ദിശയിൽ കാറുമായി എത്തി കുടുംബം സഞ്ചരിച്ചിരുന്ന കാറിൽ ഇടിച്ചു കയറുകയായിരുന്നു. ദീപികയുടെ അമ്മ ഇന്ദ്രാണി, കാർ ഡ്രൈവർ ഭുവനേശ്വരൻ എന്നിവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. അമ്പട്ടൂരിൽ വെച്ച് ദീപികയുടെ വളകാപ്പ് ചടങ്ങ് കഴിഞ്ഞ് മേടവാക്കത്തെ സന്തോഷപുരത്തേക്ക് മടങ്ങുകയായിരുന്നു കുടുംബം. അമ്പാട്ടൂരിലെ I T സ്ഥാപനത്തിലെ ഡ്രൈവറായ പ്രതി മണികണ്ഠൻ ഏഴ് കിലോമീറ്ററോളം തെറ്റായ ദിശയിലാണ് കാർ ഓടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ഇയാളുടെ കാറിലെ എയർ ബാഗുകൾ പ്രവർത്തിച്ചതിനാൽ പ്രതി നേരിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. മദ്യപിച്ച് ലക്കുകെട്ട നിലയിൽ കാറിൽ ഇന്ധനം നിറച്ച ശേഷമാണ് പ്രതി അമ്പട്ടൂർ താമ്പരം ബൈപ്പാസിലൂടെ കിലോമീറ്ററുകൾ തെറ്റായ ദിശയിൽ വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയത്. പ്രതിയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.